എല്ലാവർക്കും നമസ്കാരം. വളരെ കുറച്ച് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം കേരളത്തിൽ വീണ്ടും ഗവർണറും മന്ത്രിസഭയും തമ്മിൽ ഒരു പ്രശ്നമായിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് മറ്റൊരു വിവാദമുണ്ടായിരുന്നു. അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തേക്ക് പിന്നീട് അങ്ങ് ഡൈ ഡൗൺ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഗവർണറുടെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ, സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രി കൂടി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹം ഭാരതമാതാവിൻ്റെ ഒരു ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ആ ചടങ്ങിൽ നിന്ന് CPIയുടെ മന്ത്രിയായിട്ടുള്ള ശ്രീ പി പ്രസാദ് വിട്ടുനിന്നു. അന്ന് തൻ്റെ പൊസിഷൻ എന്താണ് എന്നതിനെക്കുറിച്ച് ശ്രീ പ്രസാദും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും CPM ഒക്കെ തന്നെ വിശദീകരിച്ചതാണ്. എന്നാൽ എന്താണ് ഗവർണർ ഈ വിഷയത്തിനെ കാണുന്ന രീതി എന്നതിനെക്കുറിച്ച് രാജ്ഭവൻ്റെ വിശദീകരണവും അന്നുണ്ടായതാണ്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഗവർണറുടെ ഔദ്യോഗിക ചടങ്ങിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരും രാജ്ഭവനും കൂടി സഹകരിക്കുന്ന ഒരു ചടങ്ങിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അതിഥിയായി എത്തുന്നു. ആ ചടങ്ങ് നടക്കുന്നതും രാജ്ഭവനിലാണ്. അവിടെയും ഒരു ഭാരതമാതാവിൻ്റെ ചിത്രമുണ്ട്. അതിനു മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഒപ്പം അവിടെ പുഷ്പാർച്ചന നടത്തിയിട്ടുമുണ്ട്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. ഇത് നമ്മുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് ചേരുന്നതല്ല എന്നും ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള രാജ്ഭവനിൽ ഇരുന്നു കൊണ്ട് ഈ പരിപാടി ചെയ്യാൻ പാടില്ല എന്നും അദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചിട്ട് ആ ചടങ്ങ് ബഹിഷ്കരിച്ച് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ഇത് ഒരു വിവാദമായിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരി, ഗവർണറുടേതാണോ അതോ ശ്രീ വി ശിവൻകുട്ടിയുടേതാണോ എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഈ വിവാദത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കാരണം ഒരാഴ്ച മുൻപാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാജ്ഭവനിലെ ആദ്യത്തെ ഭാരത് മാതാ വിവാദം നടക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ ഇടതുപക്ഷത്തു നിന്ന് അവരുടെ പൊസിഷൻ ഈ വിഷയത്തിൽ എന്താണ് എന്നതിനെക്കുറിച്ച് സുവ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം അത് കാവി കൊടി ഏന്തിയിരിക്കുന്ന ഒരു വനിത എന്ന് പറയുന്നു. ഒപ്പം ആ ഭാരതമാതാവ് പ്രതിനിധീകരിക്കുന്ന ഭൂപടം ഇന്ത്യയുടെ ഇന്നത്തെ ഭൂപടമല്ല എന്നുമുള്ള പല വിമർശനങ്ങളുണ്ട്. ഇത് കൂടാതെയുള്ള കുറേ വിമർശനങ്ങൾ കൂടിയുണ്ട്. അതായത് ഭരണഘടനാപരമായിട്ട് ഇങ്ങനെയൊരു സിമ്പൽ എങ്ങും പറയുന്നില്ല, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിനെ മാത്രം ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിൽ, അതിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളെ മാത്രം ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മതേതര സമൂഹമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ ഇത് അനുവദനീയമല്ല തുടങ്ങിയ പല കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ കാവിക്കൊടി മാറ്റിയതിന് ശേഷം നമ്മുടെ ദേശീയ പതാക തന്നെ ഉപയോഗിച്ചാലോ എന്നുള്ള ഒരു സജഷനൊക്കെ തന്നെ വന്നിരുന്നു. CPIയുടെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ആ തരത്തിലുള്ള ഒരു ഭാരതമാതാവിനെ കൂടി അവരുടെ പോസ്റ്ററുകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് വിവാദമാകുമെന്ന് ഭയന്നിട്ടാകാം അവരത് പിൻവലിക്കുകയും ചെയ്തു. അത് വലിയ വാർത്തയാവുകയും ചെയ്തതാണ് ആ സമയത്ത്. ഇപ്പോൾ ഈ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിൻ നടത്തിയതിന് ശേഷം മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ വന്ന് ഇതിനുണ്ടായിരുന്ന സാഹചര്യത്തിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തന്നെയല്ല എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് വിട്ടുനിന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുമുണ്ട്. അവിടെ അദ്ദേഹം ഉയർത്തുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകേണ്ടതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ആരാണെങ്കിലും ഔദ്യോഗികമായിട്ടുള്ളൊരു കപ്പാസിറ്റിയിൽ നൽകേണ്ടതാണ്. പക്ഷേ സാമാന്യ ബോധമുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കുന്നതിനായിട്ട് ഞാൻ ആ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം അതിൽ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളെ ഓരോന്നിനെയും ഈ ഒരു വീഡിയോയിൽ ഒന്ന് അനലൈസ് ചെയ്യാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഇദ്ദേഹം പറയുന്ന ഒരു ഭാഗം ഈ ഭാരതാംബ സങ്കല്പം എന്താണ് എന്നാണ്. അത് ശ്രീ ശിവൻകുട്ടിയുടെ മാത്രം ചോദ്യമാണോ അതോ അത് CPM-ന് മൊത്തത്തിലുള്ള ചോദ്യമാണോ എന്നെനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അതവർ CPIയോട് ചോദിച്ചാൽ തന്നെ അവർക്കതിന് മറുപടി കിട്ടും എന്നാണ്. കാരണം നമ്മൾ കണ്ടതാണ്, നമ്മുടെ ദേശീയ പതാക ഉയർത്തിയതിന് ശേഷം ശ്രീ ബിനോയ് വിശ്വം അടക്കമുള്ള CPIയുടെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭാരത മാതാവ് എന്നുള്ള സങ്കല്പം ഇടതുപക്ഷക്കാർക്ക് അന്യമല്ല എന്ന് ശ്രീ വി ശിവൻകുട്ടി മനസ്സിലാക്കണം. ഭാരതമാതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിനെ, നമ്മുടെ പാരമ്പര്യത്തിനെ, നമ്മുടെ സംസ്കൃതിയെ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു സിമ്പൽ അല്ലെങ്കിൽ ഒരു പ്രതീകമാണ്. ചില ജനത അവരുടെ രാജ്യത്തിനെ ഫാദർലാൻഡ് എന്നും എന്നാൽ മറ്റ് ചില ജനത അവരുടെ രാജ്യത്തിനെ മദർലാൻഡ് എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് മുതൽ തന്നെ സ്വീകരിച്ചിരിക്കുന്നത് മദർലാൻഡ് എന്ന സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിനെ ഒരു സ്ത്രീയായി, ഒരമ്മയായി സങ്കല്പിച്ചാൽ ആ അമ്മ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ് ഭാരതമാതാവ്. ആ ഭാരതമാതാവിനെ പല കാലഘട്ടങ്ങളിലായി പല രീതികളിൽ സ്വാതന്ത്ര്യസമര ഘട്ടങ്ങളിൽ ഉൾപ്പെടെ ആൾക്കാർ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരുപക്ഷെ ഇന്ത്യക്കാരനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ പ്രതീകമായിട്ടും നമ്മുടെ ഏറ്റവും വലിയ സാംസ്കാരിക ഔന്നത്യത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഏറ്റവും വലിയ സ്പിരിച്വൽ കേപ്പബിലിറ്റിയുടെ ഭാഗമായിട്ടും നമ്മൾ അമ്മയെ ആരാധിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷിപ്പിംഗ് സിമ്പലായിട്ടുമൊക്കെ തന്നെ ഭാരതമാതാവ് പല ഘട്ടങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. ഒപ്പം അതിലുപയോഗിച്ചിരിക്കുന്ന കാവി കൊടിയെക്കുറിച്ചാണ് ഇടതുപക്ഷക്കാരുടെ, പ്രത്യേകിച്ച് ശ്രീ വി ശിവൻകുട്ടിയുടെ, പി പ്രസാദിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആവലാതിയെങ്കിൽ ആ കാവി നിറം എന്നത് BJPയുടെ നിറമോ RSSൻ്റെ നിറമോ അല്ല. RSS എന്നുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നതിന് ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പ് തന്നെ ഭാരത് മാതാവ് എന്ന സങ്കല്പമുണ്ട്. അതിൻ്റെ ആദ്യമുണ്ടായിരുന്ന ഒരു ചിത്രരൂപത്തിൽ പോലും ആ ഭാരതമാതാവ് ധരിച്ചിരുന്നത് കാവി വസ്ത്രമാണ് എന്നുള്ളത് മറക്കാൻ പാടില്ല. കാവി എന്ന് പറയുന്നത് BJPയുടെയോ RSSൻ്റെയോ മാത്രം പ്രതീകമല്ല, അത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഹിന്ദു മതം എന്ന് പറയുന്നത് കേവലം ഒരു മതം മാത്രമല്ല, ഹിന്ദുയിസം എന്നത് ഈ നാടിൻ്റെ സംസ്കാരം കൂടിയാണ് എന്ന് പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്ത് സങ്കല്പത്തിലാണ് സാംസ്കാരികമായി കൂടി നമ്മുടെ ഒരു ശക്തിയുടെയും നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെയും ഒക്കെ അടയാളമായിട്ട് നമ്മുടെ രാജ്യത്തിനെ പ്രതിനിധീകരിക്കുന്ന സമയത്ത് അതൊരു സ്ത്രീരൂപമാകുന്നത്? എന്തുകൊണ്ടാണ് ആ സ്ത്രീരൂപത്തിൻ്റെ കയ്യിൽ നമ്മളൊരു കാവി നിറത്തിലുള്ള പതാക കൊടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇതിൽ കൂടുതൽ വിശദീകരണം വേണം എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് നിർണ്ണയിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ സേഠ് ഗോവിന്ദദാസിൻ്റെ ഒരു വിഖ്യാതമായിട്ടുള്ള പ്രസ്താവനയുണ്ടായിരുന്നു. ഇന്ത്യ that is Bharat എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാജ്യത്തിനെ വിളിക്കുന്നത്. ഇന്ത്യ എന്നതും ഭാരതം എന്നതും തുല്യ പ്രാധാന്യമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ രണ്ട് പേരുകളാണ്.
ആ രണ്ട് പേരുകളെക്കുറിച്ച് പറയുമ്പോൾ ഭാരത് എന്നുള്ള പേര് നിശ്ചയമായും പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സേഠ് ഗോവിന്ദദാസ് അന്ന് പറഞ്ഞിരുന്നത്, മഹാത്മാഗാന്ധി അടക്കം നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് നമുക്ക് ഏറ്റവും വലിയ ഊർജം നൽകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മുദ്രാവാക്യം തന്നെ ഭാരത് മാതാ കി ജയ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പേര് സ്വീകരിക്കുന്നത് വഴി ഏറ്റവും വലിയ ഒരു നീതിയാണ് നമ്മൾ ചെയ്യുന്നത് എന്നാണ് സേഠ് ഗോവിന്ദദാസ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റുകളൊക്കെ തന്നെ പുസ്തക രൂപത്തിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൊക്കെ തന്നെ ലഭ്യമാണ്. മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ നന്നായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഭാരത് മാതാവ് ആരാണ് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനിയും കൂടുതൽ ക്ലാരിറ്റി ഈ വിഷയത്തിൽ വേണമെങ്കിൽ ശ്രീ ബിനോയ് വിശ്വത്തിനോട് ശ്രീ ശിവൻകുട്ടി ചോദിക്കുന്നത് നന്നായിരിക്കും. ശ്രീ ശിവൻകുട്ടിയുടെ അടുത്ത ചോദ്യം ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അതിർത്തികളെ ഈ ഭാരത് മാതാ സങ്കല്പം ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് മറ്റൊരു കോൺസെപ്റ്റാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ എൻറ്റിറ്റി ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു കോൺസെപ്റ്റാണ്. വിഭജനം പോലും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റിയുള്ള ചിന്തകൾ പോലും അന്നുണ്ടായിരുന്നില്ല. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് എന്ന് പറയാവുന്ന ഒരു വലിയ ഭാഗത്തിനെ കൂടിയാണ് അഖണ്ഡ ഭാരതം പ്രതിനിധീകരിക്കുന്നത്. അതിനും ഹിന്ദുയിസവുമായി വലിയ ബന്ധമുണ്ട്. ആ ഹിന്ദുയിസം എന്ന് പറയുന്നതും സാംസ്കാരിക അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലല്ല. അങ്ങനെ സാംസ്കാരികമായി നമ്മുടെ രാജ്യം വികസിച്ച് കിടന്നിരുന്നത് ഏതൊക്കെ ഭാഗത്തേക്കായിരുന്നു എങ്കിൽ അതിനെയെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അഖണ്ഡ ഭാരത സങ്കല്പമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ അഖണ്ഡ ഭാരത സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതുകൂടി ചേർത്തുകൊണ്ട് ഭാരതമാതാവിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു ചിത്രമുണ്ടാകുമ്പോൾ അതിൽ ഇന്നത്തെ ഭാരതത്തിൻ്റെ അതിർത്തികളെ അത് മാനിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്. അത് മനസ്സിലാക്കാൻ ശ്രീ ശിവൻകുട്ടിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ആ ഉദാഹരണം നമ്മുടെ ദേശീയ ഗാനത്തിനെക്കുറിച്ചാണ്. നമ്മുടെ ദേശീയ ഗാനം ജനഗണമന അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്നതാണ്. ആ ദേശീയ ഗാനത്തിൽ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്നാണ് പറയുന്നത്. ഇതിൽ ഈ സിന്ധ് ഇന്നത്തെ ഇന്ത്യയുടെ അതിർത്തികളെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. കാരണം ഇന്നത്തെ ഭാരതത്തിൽ സിന്ധ് എന്ന പ്രവിശ്യയില്ല. വിഭജനത്തിന് ശേഷം സിന്ധ് പൂർണ്ണമായിട്ടും പാകിസ്ഥാനോടൊപ്പമാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ശ്രീ ശിവൻകുട്ടി നമ്മുടെ ജനഗണമന ചൊല്ലുകയില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം അദ്ദേഹം ബഹുമാനിക്കുന്നത് നമ്മുടെ ഇന്നത്തെ പൊളിറ്റിക്കൽ എൻറ്റിറ്റിയിലുള്ള ഇന്ത്യയിലെ സങ്കല്പങ്ങളെ മാത്രമാണ് എങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കാത്ത സിന്ധിനെ ഒഴിവാക്കിയിട്ടാണോ അദ്ദേഹം ദേശീയഗാനം പാടുന്നത്? അതോ ആ സമയത്ത് അദ്ദേഹം മിണ്ടാതെ ഇരിക്കുമോ? അതോ മറ്റേതെങ്കിലും ഒരു വാക്ക് വെച്ച് അദ്ദേഹം അതിനെ റീപ്ലേസ് ചെയ്യുമോ എന്നാണ് അറിയേണ്ടത്. തന്നെയുമല്ല, ദേശീയഗാനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള 28 സംസ്ഥാനങ്ങളെയും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുകൂടി ശ്രീ ശിവൻകുട്ടി മനസ്സിലാക്കണം. അത് ഒരു ബ്രോഡർ കോൺസെപ്റ്റിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്, അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കേരളം ഉണ്ടാകുന്നത് 1956 എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിനെക്കുറിച്ചുള്ള ഒരു മെൻഷൻ പോലും നമ്മുടെ ദേശീയഗാനത്തിലില്ല. അതുകൊണ്ട് കേരളത്തിനെ കൂടി ഉൾപ്പെടുത്തി നമ്മുടെ ദേശീയഗാനം പുതുതാക്കണം എന്നുള്ള ഒരു അഭിപ്രായം ശ്രീ ശിവൻകുട്ടിക്കുണ്ടോ എന്ന് പറഞ്ഞാൽ കൊള്ളാം. നമ്മളിവിടെ പിന്തുടർന്ന് വരുന്നത് നമ്മൾ എന്താണോ സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ ദേശീയഗാനമായിട്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്യാനാണ്. അല്ലാതെ അതിലുള്ള എലമെൻറ്റുകൾ ഇന്നത്തെ നമ്മുടെ പൊളിറ്റിക്കൽ എൻറ്റിറ്റിയെ, നമ്മുടെ പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റിയെ അതിനെ ഏതെങ്കിലും രീതിയിൽ ബഹുമാനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം.
ശ്രീ ശിവൻകുട്ടിയുടെ മറ്റൊരു ചോദ്യം, ഭരണഘടനയുടെ ഏതെങ്കിലും ഭാഗത്ത് ഈ ഒരു സങ്കല്പത്തിനെക്കുറിച്ച് പറയുന്നുണ്ടോ എന്നുള്ളതാണ്. ഭാരതമാതാവിനെക്കുറിച്ച് നമ്മുടെ ഭരണഘടനയിൽ എവിടെയെങ്കിലും പരാമർശമുണ്ടോ എന്ന്. നിശ്ചയമായിട്ടും ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അങ്ങനെ ഒരു പരാമർശം അതിൽ എക്സ്പ്ലിസിറ്റായിട്ട് പറയുന്നില്ല. അതേപോലെ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ളതൊന്നല്ല ജയ് ഹിന്ദ് എന്നുള്ള ഒരു പ്രയോഗം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ജയ് ഹിന്ദ് എന്നുള്ള ഒരു പ്രയോഗം കാര്യമായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്, ശരിയായ അർത്ഥത്തിൽ തന്നെ അത് ഉപയോഗിക്കാറുണ്ട്. ഇനി നാളെ ആരെങ്കിലും വന്നിട്ട് അത് ഹിന്ദു എന്നുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തിനെ മാത്രമേ പ്രതിനിധീകരിക്കുന്നുള്ളൂ, ജയ് ഹിന്ദ് എന്ന് പറയുമ്പോൾ ജയ് ഹിന്ദുക്കൾ എന്നാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ നിൽക്കുകയും അതൊക്കെ നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷ ചിന്തയ്ക്ക് വിരുദ്ധമാണ് എന്നൊക്കെ ആരെങ്കിലും വാദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമോവാഗം എന്ന് മാത്രമേ അത്തരത്തിലുള്ള ആൾക്കാരോട് പറയാനുള്ളൂ. അപ്പോൾ ശ്രീ ശിവൻകുട്ടിയുടെ വാദം അങ്ങനെ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലാത്ത പ്രതീകങ്ങളെ, ബിംബങ്ങളെ, സിമ്പലുകളെയൊക്കെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചടങ്ങിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോടുള്ള മറുചോദ്യം, ഭരണഘടനയിൽ വിളക്ക് കൊളുത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ശ്രീ വി ശിവൻകുട്ടി അടക്കം പങ്കെടുക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ചടങ്ങുകളിലുള്ള വിളക്ക് കൊളുത്തൽ പരിപാടിയിൽ ഇവരൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ട്. ഭരണഘടനയിൽ എവിടെയാണ് വിളക്ക് കൊളുത്താം എന്ന് എഴുതി വച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഔദ്യോഗിക ചടങ്ങ് തുടങ്ങുന്ന സമയത്ത് വിളക്ക് കൊളുത്തി വേണം അത് തുടങ്ങാനെന്ന് ഭരണഘടനയിൽ എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത്? വിളക്ക് എന്നത് ഒരു റിലീജിയസ് സിമ്പലാണോ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രതീകമാണോ? ഇങ്ങനെയുള്ള പല ഡിബേറ്റുകളിലേക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകേണ്ടി വരും. ഇന്ന് പല മതവിഭാഗത്തിലുള്ള ആൾക്കാരും വിളക്ക് ഉപയോഗിക്കുന്നുണ്ട് അവരുടെ ചടങ്ങുകളിലൊക്കെയെങ്കിലും അതിൻ്റെ റൂട്ട്സ് എന്ന് പറയുന്നത് വീണ്ടും ഹൈന്ദവ സംസ്കാരത്തിലാണ് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമ്മൾ ചെന്ന് നിൽക്കുന്നത് കാവിക്കൊടിയിലേക്ക് തന്നെയാണ്. അപ്പോൾ വീണ്ടും ശ്രീ ശിവൻകുട്ടിയോടുള്ള ചോദ്യം, താങ്കൾ ഇനി ഏതെങ്കിലും ഒരു സർക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള വിളക്കിനെ താങ്കൾ ഒഴിവാക്കുമോ എന്നുള്ളതാണ്. കാരണം താങ്കളുടെ അതേ ന്യായം, അതേ യുക്തി ഉപയോഗിച്ചാൽ നമ്മുടെ ഭരണഘടനയിൽ സർക്കാരിൻ്റെ ഒരു പൊതു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യണമെന്ന് എങ്ങും പറയുന്നില്ല. ശ്രീ ശിവൻകുട്ടിയുടെ അടുത്ത ചോദ്യം, ഭരണഘടനയാണോ വലുത്, കാവിക്കൊടി ഏന്തിയ വനിതയാണോ വലുത് എന്നുള്ളതാണ്. ഇതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ലാതെ പറയാം, ഭരണഘടന തന്നെയാണ് വലുത്. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണോ അത് തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഭാരതമാതാവ് എന്നതിനെ പ്രതീകാത്മകമായി കാണിക്കുന്ന ഒരു സങ്കല്പമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഭരണഘടനയിൽ എക്സ്പ്ലിസിറ്റായിട്ട് ഭാരത് മാതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഭരണഘടന തന്നെയാണ് വലുത്. പക്ഷേ എനിക്കിവിടെ ശ്രീ ശിവൻകുട്ടിയോട് ഉദാഹരണ സഹിതം ചോദിക്കാനുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഭരണഘടനയിൽ എവിടെയാണ് ഭാരതമാതാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നും ഭരണഘടനയാണോ ഭാരതമാതാവാണോ വലുത് എന്നും ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാതെ പറയുന്നത് ഭരണഘടനയിലുള്ള ബിംബങ്ങൾ നമുക്ക് സ്വീകാര്യമാണ് എന്നാണ്. എങ്കിൽ ഭരണഘടനയിലുള്ള ബിംബങ്ങളെ നമ്മൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ശ്രീ ശിവൻകുട്ടിയെ ഞാൻ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കാണിച്ചു തരാം.
എൻ്റെ മുന്നിലുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒറിജിനൽ ഭരണഘടനയുടെ ആദ്യ രൂപത്തിൻ്റെ പകർപ്പാണ്. ഇത് നമുക്കറിയാം, കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി അംഗീകരിച്ച് നമ്മുടെ രാജ്യത്തിന് ഒരു ഭരണഘടന നൽകുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രതി അത് കയ്യെഴുത്ത് പ്രതിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ബംഗാളിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരാണ് അതിൻ്റെ കാലിഗ്രാഫി തീരുമാനിക്കുന്നത്. അതിലേക്ക് വളരെ സൂക്ഷ്മമായിട്ട് ചിത്രങ്ങളൊക്കെ തന്നെ വരച്ച് ചേർക്കുന്നത്. അതിന് പിന്നീട് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അനുമതി കിട്ടുന്നു. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി അനുവദിച്ച് അംഗീകരിച്ച് അതിലുണ്ടായിരുന്ന മെമ്പർമാരുടെ എല്ലാം ഒപ്പ് രേഖപ്പെടുത്തിയതിന് ശേഷം ഇതാണ് നമ്മുടെ ഭരണഘടനയായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനെ വളരെ സുരക്ഷിതമായിട്ട് ഹീലിയം ചേംബറിൽ ഇന്ന് സൂക്ഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സാക്റ്റ് റെപ്ലിക്ക, ഒരു മാതൃകയാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിക്കുന്ന മാതൃകയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അതിൽ നമ്മുടെ ഭരണഘടനയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ തുറന്നു വെച്ചിരിക്കുന്നത്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ഈ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് കൊടുത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്, കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ചിത്രം നമ്മുടെ ശ്രീരാമനും ലക്ഷ്മണനും സീതയും ലങ്കയിൽ നിന്ന് തിരികെ അയോധ്യയിലേക്ക് എത്തുന്ന ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ ഇതിനെയാണ് ഒരു കവർ ഇമേജായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാരതമാതാവ് നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടോ, ഇല്ലെങ്കിൽ അത് ഉപയോഗിക്കേണ്ടതില്ലല്ലോ എന്നൊരു ന്യായം പറഞ്ഞാൽ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതയുടെയും ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് ഇനിമേലിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാൽ, അങ്ങനെ ഒരു ചടങ്ങ് ഔദ്യോഗികമായി നടത്തുന്ന സമയത്ത്, രാജ്ഭവനോ മറ്റേതെങ്കിലും ഭരണഘടനാ സ്ഥാപനമോ നടത്തുന്ന സമയത്ത് ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതയുടെയും ചിത്രങ്ങൾ അവിടെ ഉപയോഗിച്ചാൽ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി എന്തു പറയും എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഭീംറാവു അംബേദ്കറും ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാർ, അന്നത്തെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും കയ്യൊപ്പോടുകൂടി തയ്യാറാക്കിയിരിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ ആദ്യത്തെ പ്രതിയാണിത്. ആ ആദ്യത്തെ പ്രതിയിൽ ഈ ഒരു ഭാഗത്ത് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ഇനിമേലിൽ ശ്രീ വി ശിവൻകുട്ടി പങ്കെടുക്കുന്ന സമയത്ത് ഈ ചിത്രം അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. ഇത് മാത്രമല്ല, നടരാജൻ്റേതുൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ഹിന്ദു ദൈവ ആരാധനാ ചിത്രങ്ങൾ ഇതിലെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുണ്ട്, ജൈനമതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുണ്ട്. ഈ മൂന്ന് മതങ്ങളുമായി ബന്ധപ്പെട്ട, അതായത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള, സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള, നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ അടയാളപ്പെടുത്തലായിട്ടുള്ള ഈ മൂന്ന് മതങ്ങളിൽ നിന്നുള്ള, ഈ മൂന്ന് സംസ്കാരങ്ങളിൽ നിന്നുള്ള, ഈ മൂന്ന് ജീവിതചര്യകളിൽ നിന്നുള്ള നിരവധി ദൈവികമായിട്ടുള്ള ചിത്രങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
അല്ലാതെ മറ്റുള്ള പല ആൾക്കാരുടെയും ചിത്രങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിന്റെ, മഹാത്മാഗാന്ധിയുടെ, ടിപ്പു സുൽത്താന്റെ ഒക്കെ തന്നെ ചിത്രങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും തന്നെ മതപ്രതീകങ്ങളായിരുന്നില്ല എന്നും ഇവരൊന്നും തന്നെ ദൈവിക ആരാധനയുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളായിരുന്നില്ല എന്നോർക്കണം. അങ്ങനെ നോക്കിയാൽ നമ്മുടെ ഭരണഘടനയിലും ഈ നാട്ടിൽ ഉദയം കൊണ്ടിരിക്കുന്ന ഇവിടെ റൂട്ട്സുള്ള വേരുകളുള്ള മതങ്ങളുമായി ബന്ധപ്പെട്ട സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഏറ്റവും വലിയ മതനിരപേക്ഷരായിരുന്ന ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉണ്ടായിരുന്ന നമ്മുടെ നിയമനിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി അന്ന് ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് തീരുമാനിച്ചത് എന്നോർക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ ഹിന്ദുയിസം എന്ന് പറയുന്ന സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലാണ് ഇതെല്ലാം തന്നെ. അങ്ങനെയുള്ള അടയാളപ്പെടുത്തലുകളെ നമ്മൾ നിന്ദിക്കേണ്ടതില്ല. ഭാരതമാതാവ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ഈ സങ്കല്പത്തിന്റെ പ്രതീകമാണ്. RSS ഉണ്ടാകുന്നതിന് ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പ് ഉണ്ടായിരിക്കുന്ന ഒരു സങ്കല്പമാണ്. അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിനെ നിന്ദിക്കേണ്ടതില്ല. അതിൽ കാണുന്ന കാവിക്കൊടി എന്ന് പറയുന്നത് ഹിന്ദുയിസം എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രതീകമാണ്. കാവിക്കൊടിയുടെ കാര്യത്തിൽ മാത്രമല്ല ഈ പറയുന്നത്, കാവി വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ആദ്യത്തെ ഭാരതമാതാവിനെ ചിത്രീകരിക്കുന്നത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടത് ചുമന്ന വസ്ത്രമായില്ല, എന്തുകൊണ്ടത് ശുഭ്രവസ്ത്രമായില്ല, എന്തുകൊണ്ടത് ഹരിതവസ്ത്രമായില്ല എന്നൊക്കെ വേണമെങ്കിൽ ആൾക്കാർക്ക് ചോദിക്കാം. പക്ഷേ അത് കൃത്യമായിട്ട് കാവി നിറമായി വരുന്നതിന് നമ്മുടെ ഭാരതീയ സങ്കല്പവുമായി ബന്ധമുണ്ടെന്ന് ശ്രീ വി ശിവൻകുട്ടി മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശ്രീ വി ശിവൻകുട്ടിയോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഈഗോ എല്ലാം തന്നെ മാറ്റിവെക്കുക. നമ്മുടെ ഭാരതീയമായ സംസ്കാരത്തിനെ, നമ്മുടെ പാരമ്പര്യത്തിനെ ഒക്കെ തന്നെ മനസ്സിലാക്കുന്നതിനും അതിൽ അഭിമാനം കൊള്ളുന്നതിനും വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെയോ ഒരു സാമൂഹ്യ സംഘടനയുടെയോ ഒന്നും ഭാഗമല്ല ഭാരതമാതാവ്. അത് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ നിങ്ങൾക്കും സെലിബ്രേറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. ഇവിടെ ഗവർണറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. ഭരണഘടനയിൽ തന്നെ ശ്രീരാമനും നടരാജനും ഒക്കെ ഉണ്ട് എന്നോർക്കണം. അപ്പോൾ അതിനെപ്പറ്റി മോശമായിട്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ രാജ്യത്തിനെ ഒരു സ്ത്രീ സങ്കല്പമായി കണ്ടുകൊണ്ട്, മാതൃസങ്കല്പമായി കണ്ടുകൊണ്ട് അതിനെ ബഹുമാനിക്കുന്നതിനും ആരാധിക്കുന്നതിനുമാണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്. അതൊരിക്കലും ഭരണഘടനാ വിരുദ്ധമല്ല, മറിച്ച് രാജ്യത്തിനോടുള്ള നമ്മുടെ സ്നേഹവും നമ്മുടെ കരുതലുമെല്ലാം തന്നെ നമ്മളിവിടെ പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ വർഷിപ്പാണ്, ഡിവൈൻ വർഷിപ്പാണ് നമ്മളിവിടെ കാണിക്കുന്നത് എന്ന് ശ്രീ വി ശിവൻകുട്ടി മനസ്സിലാക്കുക. എന്തായാലും പൊതുവിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ പൊതുവിജ്ഞാനം അല്പം കൂടി വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിച്ചാൽ അത് നന്നായിരിക്കും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.